എൻ്റെ സ്ഥാനാർത്ഥിത്വം ഞാനത് മറച്ചു വെച്ചിട്ടില്ല, അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വമായിരുന്നു. ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനാർത്ഥിത്വമായിരുന്നു അത്. പാർട്ടി തീരുമാനം, മുന്നണി തീരുമാനം എന്നെ നേതൃത്വം നേരിട്ട് അറിയിക്കുകയായിരുന്നു. അപ്പോൾ ആ അറിയിപ്പ് കിട്ടിയ സെക്കൻഡും അതിനെ തൊട്ടുള്ള വാർത്തകൾ വരുന്ന നിമിഷവും സാധ്യതകളെ സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്ന ആ ഒരു ഒരു സെക്കൻഡ് തൊട്ട് എനിക്ക് വടകരയിൽ നിന്നുള്ള റെസ്പോൺസുകൾ എനിക്ക് കിട്ടാൻ തുടങ്ങി. ആദ്യം ഫോണിൽ, നവമാധ്യമ അക്കൗണ്ടുകളിൽ, വാട്സപ്പിൽ, എല്ലായിടങ്ങളിൽ നിന്നും വടകരയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ടുള്ള ഒരുപാട് റെസ്പോൺസുകൾ ആ സമയത്ത് തന്നെ കിട്ടി. പിന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പം അത് വർദ്ധിച്ചു. പ്രഖ്യാപിച്ചിവിടെ വന്നപ്പോൾ അത് അതിൻ്റെ ഏറ്റവും പീക്കിലെത്തുന്ന തരത്തിലുള്ളൊരു ഒരു ഒരു സ്വീകരണം ഇവിടെ കിട്ടുകയുണ്ടായി. ആ സ്വീകരണം കിട്ടിയതിനെ, അതിലെ ജനപങ്കാളിത്തത്തെ പലരും ഒരു ആക്ഷേപ രീതിയിൽ കാണാനൊക്കെ ശ്രമിച്ചെങ്കിൽ പോലും അതിനെ ലോറിയിൽ ആളെ കൊണ്ടുവന്നതാണെന്ന് ഉൾപ്പെടെയുള്ള ഒരു ഡീഗ്രേഡിംഗ് ഒക്കെ അതിന് നടത്താൻ ശ്രമിച്ചെങ്കിൽ പോലും എനിക്ക് പിന്നീട് വ്യക്തിപരമായി സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കുണ്ടായ അനുഭവം വടകരയിലെ സെൻട്രലൈസ്ഡ് സ്വീകരണത്തിൽ മാത്രമല്ല, താഴെ തട്ടിലേക്ക് നമ്മൾ നിയോജകമണ്ഡല തലത്തിൽ പോയപ്പോഴും പഞ്ചായത്ത് തലത്തിൽ പോയപ്പോഴും ഇപ്പൊ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായിട്ട് ബൂത്ത് തലങ്ങളിലൂടെ പോകുമ്പോഴൊക്കെ ആ ഒരു നിറഞ്ഞ സ്നേഹവും പിന്തുണയും വടകര തരുന്നുണ്ട്. അത് മുന്നണിയുടെയും പാർട്ടിയുടെയും പ്രവർത്തകർ മാത്രമല്ല, വീടുകളിൽ നിന്ന്, പിന്നെ കവലകളിൽ നിന്ന്, കടകളിൽ നിന്നൊക്കെയുള്ള പര്യടനത്തോടുള്ള പ്രതികരണം നല്ല ആത്മവിശ്വാസം നൽകുന്നതും നല്ല ഒരു ഒരു ഓണർഷിപ്പ് അനുഭവപ്പെടുന്നതുമായിട്ടുള്ള ഒരു ഒരു ഫീലിംഗ് ആണ് എനിക്കുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഞാൻ എവിടെയും ഞാൻ ജയിക്കും ഞാൻ ജയിക്കും എന്നല്ല, സഹപ്രവർത്തകരുടെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും പറഞ്ഞിട്ടുള്ളത് നമ്മൾ ജയിക്കുമെന്നാണ്. അത് ഞാൻ ആവർത്തിക്കുന്നു. ജയിക്കാൻ കഴിയുമെന്ന ഒട്ടും അഹങ്കാരമില്ലാത്ത തികഞ്ഞ ആത്മവിശ്വാസം ജനങ്ങളുടെ പ്രതികരണങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇതൊരു സീരിയസ് പൊളിറ്റിക്കൽ ഫൈറ്റാണ്. ഒരു നാഷണൽ എലക്ഷൻ, പൊതു തെരഞ്ഞെടുപ്പാണ്. രാജ്യത്ത് ഇന്ത്യയെ വീണ്ടെടുക്കാൻ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള പൊളിറ്റിക്കൽ അലേർട്ട്നെസ് ഏറ്റവും കൂടുതലുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് വടകര എന്നുള്ളതാണ് എനിക്കിവിടെ വന്നിട്ടുണ്ടായ ശേഷം അനുഭവം. മറ്റു പല സ്ഥലങ്ങളിലും ഇപ്പം ഒരു ഉദാഹരണം പറയാം. കേന്ദ്രം കേന്ദ്രത്തിൻ്റെ പിന്നെ പ്രചരണത്തിൻ്റെ ഒരു ഇല്യൂഷൻ, അവിടെ എന്തൊക്കെയോ കാര്യമായിട്ട് നടക്കുന്നു എന്നുള്ളൊരു ഇല്യൂഷൻ, ആ ഇല്യൂഷൻ ഏറ്റവും ലീസ്റ്റ് എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് വടകര. അപ്പോൾ വടകരയുടെ രാഷ്ട്രീയ അവബോധത്തിലാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. പൊളിറ്റിക്കലി കേരളത്തിലെ ഏറ്റവും അലർട്ടായ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് വടകര എന്നുള്ളത് ഇവിടെ വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ രാജ്യത്ത് നടക്കുന്നൊരു പൊതു തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് വടകരക്ക് കൃത്യമായ മനസ്സുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൽ ചെല്ലുമ്പോഴും ഞങ്ങൾ കാണും. അപ്പോൾ ആ ഘടകം, ആ ഫാക്ടർ ഇതിനകത്തൊരു പ്രശ്നമേ ആയിരിക്കില്ല. അവർ ലീഡ് ചെയ്യുന്ന ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഒരു പക്ഷേ ഇത്തവണ യു ഡി എഫ് ലീഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് ഫീൽഡിൽ നിന്ന് കിട്ടുന്ന ഒരു അനുഭവം. ബോംബ് രാഷ്ട്രീയം എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചോദിച്ചു, നിങ്ങൾ അതിനെതിരെ പറയുന്നത് രാഷ്ട്രീയമായിട്ട് തന്നെയല്ലേ, അതൊരു രാഷ്ട്രീയമല്ലേ, നിങ്ങളത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയല്ലേ? ഞാൻ പറഞ്ഞു അതെ, സമാധാനത്തിൻ്റെ രാഷ്ട്രീയമാണ് ഞങ്ങൾ പറയുന്നത്. അതിനെ വളരെ ലാഘവത്തോടെ കാണാൻ സി പി എം ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ സി പി എം ഒരു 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 വിഫല ശ്രമം നടത്തുക. ഒരാൾ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടി മരിച്ച ഒരാളുടെ ജീവൻ പോയി, അതോടുകൂടി തന്നെ അതിൻ്റെ ഗൗരവം അങ്ങേയറ്റം വരും. രണ്ട്, ബോംബ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സീരിയസ് ആയിട്ടുള്ളൊരു ഒഫൻസാണ്. കാരണം ഒരു തരത്തിലുള്ള ഒരു പോസിറ്റീവ് ഉപയോഗം ഇല്ലാത്തൊരു സാധനമാണ്. ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ളൊരു പർപ്പസ് അല്ലാതെ മറ്റൊന്നും ബോംബ് കൊണ്ട് നിർവഹിക്കാനില്ല. ബോംബ് എന്ന മെറ്റീരിയൽ വിനാശകരമായ പ്രവൃത്തിക്കല്ലാതെ മറ്റൊന്നിനും ഉപയോഗിക്കാനില്ല. ഒരു കത്തിയാണെങ്കിൽ കറിക്കറിയാനാണെന്ന് വേണമെങ്കിൽ പറയാം, ഇതിന് അങ്ങനെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അത് നിർമ്മിച്ച് അത് ശേഖരിച്ച് അതിപ്പോ ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ പർപ്പസ് എലക്ഷൻ അല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ളതും എവിഡൻ്റാണ്. മൂന്ന്, പിന്നെ നമ്മുടെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇത് രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ ഉപയോഗിക്കാനാണ് എന്ന് പറയുന്നു. അപ്പൊ അന്ന് നമ്മൾ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ കണ്ടു പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ ഗൗരവം വർദ്ധിക്കുകയല്ലേ? ഇത് ആർക്കെതിരെ ഉപയോഗിക്കാൻ, ഇത് ആരെ അപായപ്പെടുത്താൻ, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനാധിപത്യം അട്ടിമറിക്കാനല്ലാതെ മറ്റെന്തിന്? ഞാൻ എല്ലാ മീറ്റിങ്ങിലും ഞാൻ അമ്മമാരോട് ചോദിച്ചു, നിങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആർക്കെങ്കിലും ഒരു അക്രമത്തിൽ പരിക്കേൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു ഇല്ല എന്ന് വിളിച്ചു പറഞ്ഞു. എതിർ പാർട്ടിയിൽപ്പെട്ട ആർക്കെങ്കിലും പരിക്കേൽക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വടകരയിലെ അമ്മമാർ പറഞ്ഞു ആർക്കും പരിക്കേൽക്കണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ ജനത ആഗ്രഹിക്കാത്തൊരു കാര്യം അവരുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത് പാർട്ടിയിലെ ചില ക്രിമിനൽ ഫാക്ടേഴ്സാണ്. അതെല്ലാ പാർട്ടി പ്രവർത്തകനെയും കുറ്റം പറയാൻ പറ്റില്ല. അവർ പോസ്റ്റ് ഒട്ടിക്കുന്നത്, സി പി എം പ്രവർത്തകൻ ചുമരെഴുതുന്നത്, സി പി എം പ്രവർത്തകൻ വോട്ട് ചോദിക്കുന്നത്, അവർ കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അവരുടെ അധ്വാനത്തിനെ കൂടെ വിലയില്ലാതാക്കുന്ന തരത്തിൽ പാരലായി ചില സംഘങ്ങൾക്ക് ഈ അക്രമത്തിനുള്ള ആഹ്വാനവും അതിനായുധം നിർമ്മിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. അത് അതീവ ഗൗരവത്തോടെ വടകര മാത്രമല്ല കേരളത്തിലെ ഇരുപത് പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് സി എ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് അല്ലാതെ വേറെ ആരുടെ നിലപാടാണ് ഈ രാജ്യത്തിന് അതിൽ നിന്ന് മോചിതമാവാൻ തക്ക പ്രാപ്തി ഉണ്ടാവുന്നത്? സി പി എമ്മിന്റെ സി എ നിലപാടാണെങ്കിൽ അവർ കേരളത്തിൽ അത് കോൺഗ്രസ് വിരുദ്ധതക്കാണ് അതുപോലും ഉപയോഗിച്ചത്, ബി ജെ പി വിരുദ്ധതക്കല്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രസ്താവന സി എ എ നടപ്പിലാക്കിയ മോദിക്കെതിരെ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ സംസാരിച്ചത്. എന്ന് വെച്ചാൽ അതിന്റെ പേരിൽ ഇവിടെ കോൺഗ്രസിന് വോട്ട് പോവാതെ ഇവിടെ എന്തെങ്കിലും മെച്ചമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള പ്രാദേശിക അജണ്ടയിലേക്കാണ് സി എ എനെ സി പി എം എടുത്തത്. നേരെ മറിച്ച് കോൺഗ്രസ് അത് ദേശീയ തലത്തിൽ കോൺഗ്രസ് ഒരു നെസസിറ്റിയാണ് അതിൽ നിന്ന് രാജ്യത്തിന് മോചിതമാവാൻ. ഒരാൾ പോലും സംശയിക്കുന്നില്ല കോൺഗ്രസ് തിരിച്ചു വന്നാൽ, ഇന്ത്യ മുന്നണി തിരിച്ചു വന്നാൽ സി എ എ അത് കീറിക്കളയും, അല്ലെങ്കിൽ അത് ദൂരെ കളയും, അല്ലെങ്കിൽ അത് പിൻവലിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. പക്ഷെ ഇവിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉപയോഗിച്ചത് അതിൽ കോൺഗ്രസ് വിരുദ്ധതയ്ക്കാണ്. കോൺഗ്രസ് വിരോധം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ് സി എ കേരളത്തിൽ സി പി എം ഉപയോഗിച്ചത്, ബി ജെ പി വിരോധത്തെ അല്ല. രണ്ടാമത്തെ ഒരു ഘടകം, നമ്മൾ മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ കണ്ടു. മണിപ്പൂരിൽ പോലും അദ്ദേഹം പോയിട്ടില്ല എന്ന് ഒരു സ്റ്റേറ്റിന്റെ ചീഫ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ അവാസ്തവം പരസ്യമായി പറയുന്നത് കണ്ടു. മണിപ്പൂർ വിഷയത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്ത ആളാണ് രാഹുൽ ഗാന്ധി. അവിടെ ആദ്യം സന്ദർശിച്ച ഒരാളാണ് രാഹുൽ ഗാന്ധി. അവിടെ തടയപ്പെട്ട ഒരാളാണ് രാഹുൽ ഗാന്ധി. അവിടെ പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ടും അവിടെ പോയ ഒരാളാണ്. അപ്പം ഇത്തരം കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഈ ജനവിരുദ്ധതക്കും വിഭാഗീയ അജണ്ടയ്ക്കും അവരെ പറയുന്നതിന് പകരം അതിലും കുറച്ചും കൂടെ കോൺഗ്രസ് വിരോധം കടത്തിവിട്ട് ഇവിടെ എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടാൻ പറ്റുമോ എന്നുള്ള മിനിമലിസ്റ്റിക് അജണ്ടയിലേക്കാണ് അവർ പോകുന്നത്. ഇനി മൂന്നാമതൊരു കാര്യം, എവിടെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, സി പി എം പ്രവർത്തകരും ആലോചിക്കേണ്ട ഒരു കാര്യം, കേരളത്തിന്റെ മുഖ്യമന്ത്രി എവിടെയാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞൊരു ഡയറക്റ്റ് വിമർശനം നടത്തിയത് ഈ അടുത്ത കാലത്ത് എന്നുള്ളത് നിങ്ങളുടെ ആരുടെയെങ്കിലും അനുഭവമുണ്ടോ? അദ്ദേഹം രാഹുൽ ഗാന്ധിയെ പറയുന്നു, ഒക്കെ പറഞ്ഞോട്ടെ, രാഷ്ട്രീയമായിട്ട് കേരളത്തിൽ ഞങ്ങൾ ഒരുമിച്ച് മത്സരിക്കുകയല്ല, ഞങ്ങൾ രണ്ടായിട്ട് തന്നെ മത്സരിക്കും, ഇവിടെ വിമർശിക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ ആ ഇന്റൻസിറ്റിയിൽ എന്താണ് നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞൊരു വിമർശനം നടത്താൻ ചീഫ് മിനിസ്റ്റർ മടിക്കുന്നത്? എന്താണ് ചീഫ് മിനിസ്റ്റർ ഡൽഹിയിലെ രാംലീല മൈതാനത്ത് നടന്ന ഒരു ചരിത്ര സംഗമത്തിൽ, ഒരു കാലത്ത് കോൺഗ്രസ് ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ബാബ രാംദേവും അണ്ണാ ഹസാരെയും അരവിന്ദ് കെജ്രിവാളും പിന്നെ ബൃന്ദ കാരാട്ടും അരുൺ ജെയ്റ്റ്ലി ഉൾപ്പെടെ ഒരുമിച്ച് വേദി പങ്കിട്ട ആ രാംലീല മൈതാനത്ത് അതേ കെജ്രിവാളിനെതിരെ ജനാധിപത്യ വിരുദ്ധമായ ഒരു അറസ്റ്റ് നടന്നപ്പോൾ പ്രതിഷേധിക്കാൻ അതേ കോൺഗ്രസ് നേതൃത്വത്തിൽ അവിടെ ഒരു റാലി നടന്നപ്പോൾ എന്താണ് കേരളത്തിന്റെ ചീഫ് മിനിസ്റ്റർ പോലും അതിൽ നിന്ന് വിട്ടുന്നത്? അപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്ന ഇന്റൻസിറ്റി പ്രധാനമന്ത്രിക്കെതിരെ പറയുമ്പോൾ മുഖ്യമന്ത്രി കാണിക്കുന്നില്ല. അതൊരു നെക്സസാണ്. അവർ ഭയപ്പെടുത്തുന്നുണ്ടായിരിക്കും.
ഇലക്ഷൻ ഫൈറ്റ് അല്ല. ഞാനിവിടെ വന്ന ശേഷം അതിൻ്റെ കാര്യങ്ങൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏതാണ്ട് എട്ട് മേഖലകളിലായി ഇടപെടലുകൾ നടത്തണം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കി വെക്കുന്നത്. ചില അതിന് പുറമെ ഇഷ്യൂ ബേസ്ഡ് സാധനങ്ങളുണ്ട്. ഇപ്പം നാഷണൽ ഹൈവേ അത് മുന്നോട്ട് പോകുന്നു. പക്ഷേ നാഷണൽ ഹൈവേയിൽ കുറച്ച് ഇഷ്യൂസ്, ആവശ്യങ്ങൾ ജനങ്ങളുടേതായിട്ടുണ്ട്. ഇപ്പം അടിപ്പാതകളും മറ്റു കാര്യങ്ങളും ഉൾപ്പെടെയുള്ള. അപ്പം അതിനെയൊക്കെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് ഇതിൻ്റെ പുറത്ത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് അതിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും അത്തരം കാര്യങ്ങളിൽ ജനങ്ങളുടെ ആവശ്യം കേൾക്കേണ്ടവർ കേൾക്കുന്നു എന്ന് ഉറപ്പുവരുത്താനും അതിൻ്റെ അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവരാനും സാധിക്കുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് അതിൻ്റെ ആത്മവിശ്വാസം. മറ്റ് മേഖലകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം ആരോഗ്യം, ആരോഗ്യ മേഖലയിൽ സാധ്യതകൾ, ഇതിപ്പം എം പി എന്നുള്ള നിലക്ക് സ്റ്റേറ്റിലെയും സെൻട്രലിലെയും ഗവൺമെൻറ് നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ പ്രതീക്ഷിക്കുന്നതും ഇത്തവണ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരും. ആ ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ വടകരക്ക് കിട്ടുന്ന ഒരു പരിഗണന മറ്റാര് നൽകുന്നതിനേക്കാളും കൂടുതലായിരിക്കും. ആ ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ വടകരയിൽ ഇതുവരെ ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. ഇപ്പോൾ എയിംസിനുൾപ്പെടെ വടകരക്ക് അർഹതയുണ്ട്. ഒരു ഇ എസ് ഐ ആശുപത്രിക്ക് വടകരക്ക് അർഹതയുണ്ട്. ഇവിടുത്തെ ആശ് നിലവിലുള്ള ആശുപത്രികളിൽ പിന്നെ ഉണ്ടാവേണ്ട കാര്യങ്ങളിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം എം പി എന്നുള്ള നിലക്ക് അതിനെ കൃത്യമായി വോയിസ് ചെയ്യാൻ, ആരോഗ്യ മേഖലയിലെ വടകരയുടെ സ്വയം പര്യാപ്തത, ആവശ്യങ്ങൾക്ക് ഓടി വടകരയിലെ ജനങ്ങൾ കോഴിക്കോട്ടേക്കും, അത് കോഴിക്കോട് പോകുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ ആവൽ ഘട്ടങ്ങളിലുള്ള ദൂരം സഞ്ചരിക്കാനുള്ള പ്രയാസം ഉൾപ്പെടെ കവർ ചെയ്യാൻ കഴിയാവുന്ന തരത്തിലുള്ള സെൽഫ് സഫിഷ്യൻസിക്ക്, ഒരു ഒരു ബേസിക് നീഡ്സിന് അപ്പുറത്തേക്കുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റികളിലെ സെൽഫ് സഫിഷ്യൻസിക്ക് വടകരയിലെ സാധാരണക്കാരന് അപ്രോച്ചബിൾ.